സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളെ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഈ സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളായിരിക്കും ഇനി മുതൽ യു എ ഇയിലെ ആകാശത്തിലൂടെ പറന്നുയരാൻ പോകുന്നത്. നമുക്കെല്ലാം ഏറെ പ്രിയങ്കരമായ ടൂൺ കഥാപാത്രങ്ങളായ Looney Tunes, Tom and Jerry, D C super ഹീറോകളായ സൂപ്പർമാൻ, വണ്ടർ വുമൺ, ബാറ്റ്മാൻ എന്നിങ്ങനെ സൂപ്പർ താരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ആകാശ കാഴ്ചയ്ക്ക് ഭംഗി കൂട്ടാൻ. വാർണർ ബ്രദേഴ്സ് വേൾഡ് അബുദാബിയുമായി സഹകരിച്ചുകൊണ്ട് യു എ ഇയുടെ ദേശീയ എയർലൈനായ ഇത്തിഹാദാണ് കഴിഞ്ഞ ദിവസം ലോകത്തിലെ ആദ്യത്തെ വാർണർ ബ്രോസ് ബ്രാൻഡഡ് വിമാനം പുറത്തിറക്കിയിരിക്കുന്നത്. ശനിയാഴ്ച മുതലാണ് സർവീസ് ആരംഭിക്കുന്നത്. ലണ്ടൻ ഹീത്രൂവിലേക്കാണ് ആദ്യത്തെ യാത്ര. ഡബ്ലിൻ, ആംസ്റ്റർഡാം, വിയന്ന, ബാങ്കോക്ക്, മനില എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ എയർവേസിൽ യാത്ര ചെയ്യുന്ന പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഡി സി സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളും ക്രയോണുകളും വാർണർ ബ്രോസ് സമ്മാന പാക്കുകളും ലഭിക്കും. കുട്ടികൾക്ക് ഡി സി സൂപ്പർ ഹീറോ തീമിലുള്ള സോഫ്റ്റ് ബ്ലാങ്കറ്റ് ലഭിക്കും. കൂടാതെ branded backpack, water bottle, activity kit എന്നിവ പോലുള്ള സാധനങ്ങളും ലഭിക്കും. ഇതോടൊപ്പം തന്നെ സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുട്ടികൾക്കായി പ്രത്യേക തീം തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.